നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 152 അടിയായി ഉയർത്തുകയെന്നത് തമിഴ്നാട്ടുകാരുടെ സ്വപ്നമാണെന്നും DMK ഭരണത്തിൽ അത് യാഥാർത്ഥ്യമാക്കുന്നുവെന്നും തമിഴ്നാട് തദ്ദേശ വകുപ്പ് മന്ത്രി I Periyaswamy. Theni ജില്ലയിലെ മഴക്കെടുതി വിലയിരുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് തമിഴ്നാട് സർക്കാരിന് അവകാശമുണ്ട്. ഇക്കാര്യം വൈക്കം സന്ദർശന വേളയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി തീരുമാനിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തമിഴ്നാടിന് അവകാശപ്പെട്ട ഒരു പിടി മണ്ണ് പോലും വിട്ടു നൽകില്ലെന്നും മന്ത്രി പറഞ്ഞു. അടുത്തിടെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്താൻ തമിഴ്നാടിന് കേരളത്തിന്റെ അനുമതി ലഭിച്ചത്. തമിഴ്നാട് ഔദ്യോഗികമായി നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അനുമതി നൽകിയത്. ഇരു സംസ്ഥാന മുഖ്യമന്ത്രിമാരും കണ്ടുമുട്ടുന്ന വൈക്കത്ത് വെച്ച് പ്രശ്നം ചർച്ച ചെയ്യുമെന്ന് കരുതിയെങ്കിലും ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥതല നടപടികളുടെ പരിഹാരം കാണുകയായിരുന്നു. സംസ്ഥാന അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് അനുമതി നൽകി ഉത്തരവിറക്കിയത്. ദിവസങ്ങൾക്ക് മുമ്പ് വനം വകുപ്പിന്റെ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി മുല്ലപ്പെരിയാർ ഡാമിലേക്ക് മെയിന്റനൻസിനായി തമിഴ്നാട് കൊണ്ടുവന്ന എം സാൻഡ് ലോറികൾ തടഞ്ഞിരുന്നു. 7 നിബന്ധനകളോടെയാണ് കേരളം അനുമതി നൽകിയത്. പുതിയ നിർമ്മാണങ്ങൾ നടത്തരുത്, MA division executive എഞ്ചിനീയറുടെയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്നവരുടെയോ സാന്നിധ്യത്തിലാകണം, നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുമ്പോൾ വന നിയമങ്ങൾ പാലിക്കണം, മറ്റ് സാമഗ്രികളൊന്നും ഡാം സൈറ്റിൽ കൊണ്ടുവരരുത് തുടങ്ങിയവയായിരുന്നു ആ നിബന്ധനകൾ. തമിഴ്നാടിന് അവകാശപ്പെട്ട ഒരു പിടി മണ്ണ് പോലും വിട്ടു നൽകില്ലെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പെരിയാർ വന്യമൃഗ സങ്കേതത്തിൽ കൂടി നിർമ്മാണ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ മുൻകൂട്ടി കേരളത്തിന്റെ അനുമതി വാങ്ങേണ്ടതാണ്. എന്നാൽ അനുമതി കൂടാതെ എത്തിയ തമിഴ്നാട് വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം ചെക്ക് പോസ്റ്റിൽ തടയുകയായിരുന്നു. തുടർന്നാണ് തമിഴ്നാട് അനുമതി തേടിയത്. അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കണമെന്ന ജലവിഭവ വകുപ്പിന്റെ ആവശ്യം തമിഴ്നാട് അംഗീകരിച്ചില്ല. തുടർന്ന് അനുമതി ലഭിക്കാതെ തമിഴ്നാട് വാഹനങ്ങൾ തിരികെ പോവുകയായിരുന്നു. പുതിയ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുന്നതുവരെ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കാനായി നിലവിലുള്ള അണക്കെട്ടിൽ താൽക്കാലിക അറ്റകുറ്റപ്പണികൾക്ക് മാത്രമാണ് അനുമതി നൽകുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടുക്കി MI division executive എഞ്ചിനീയറുടെയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ഓഫീസർമാരുടെയോ സാന്നിധ്യത്തിൽ മാത്രമേ പണികൾ നടത്താൻ പാടുള്ളൂ. നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്ന ദിവസം സമയം മുൻകൂട്ടി അറിയിക്കണം. വന നിയമങ്ങൾ പാലിച്ച് രാവിലെ 6-നും വൈകിട്ട് 6-നും ഇടയിൽ മാത്രമായിരിക്കും വാഹനങ്ങൾക്ക് അനുമതി നൽകുക. തേക്കടി, വള്ളക്കടവ് ചെക്ക് പോസ്റ്റുകളിൽ വാഹനങ്ങളുടെയും കൊണ്ടുപോകുന്ന സാമഗ്രികളുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തും. സംസ്ഥാന സർക്കാർ അനുമതി നൽകാത്ത ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ അറ്റകുറ്റപ്പണികളോ ഡാം സൈറ്റിൽ നടത്താൻ പാടില്ല. 1980-ലെ വനസംരക്ഷണ നിയമം അനുമതിയില്ലാത്ത ഒരു പുതിയ നിർമ്മാണവും പാടില്ല തുടങ്ങിയ കാര്യങ്ങളും ഉത്തരവിലുണ്ട്. മുല്ലപ്പെരിയാറിൽ സുരക്ഷാ പരിശോധന നടത്തിയിട്ട് മതി അറ്റകുറ്റപ്പണികളെന്ന നിലപാടാണ് കേരളത്തിനുള്ളത്. അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ ഉൾപ്പെടെ വിശദമായ സുരക്ഷാ പരിശോധന നടത്തണമെന്നത് കേരളത്തിന്റെ നിരന്തരമായ ആവശ്യമാണ്. 2011-ലാണ് സുപ്രീംകോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതി ഇതിനു മുൻപ് സുരക്ഷാ പരിശോധന നടത്തിയത്. 10 വർഷത്തിൽ ഒരിക്കൽ പ്രധാന ഡാമുകളിൽ സുരക്ഷാ പരിശോധന ആവശ്യമാണെന്നത് കേന്ദ്ര ജലകമ്മീഷൻ സുരക്ഷാ പുസ്തകത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. എന്നാൽ അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണികൾ നടക്കട്ടെ, അതിനുശേഷം സുരക്ഷാ പരിശോധന മതി എന്നാണ് തമിഴ്നാടിന്റെ നിലപാട്. ന്യൂസ് ഡെസ്ക് malayalivartha.